Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ കഴിഞ്ഞ ദിവസമൊക്കെ മാർക്കറ്റിൽ നമ്മുടെ അനാലിസിസോ വീഡിയോസോ ഒന്നും വന്നിട്ടില്ല. ആൻഡ് ലൈവ് മാർക്കറ്റിൽ ഞാൻ കാര്യങ്ങൾ കുറച്ചേ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നും കുറച്ച് ബിസി ആയിട്ടുള്ള ഷെഡ്യൂളാണ് പോയിക്കൊണ്ടിരുന്നത്. സോ നാളെ മുതൽ ബാക്ക് ഇൻ ട്രാക്ക്. സോ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇന്നും ഞാൻ മാർക്കറ്റിൽ വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല, വലിയ രസമൊന്നുമില്ല എന്നുള്ളൊരു മെസ്സേജ് ഞാൻ രാവിലെ തന്നെ തന്നിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് എക്സാക്ട്ലി മാർക്കറ്റിൽ സംഭവിച്ചിട്ടുള്ളത്. നമ്മൾ nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുകളിലേക്കാവട്ടെ താഴത്തേക്കാവട്ടെ, രാവിലെ താഴത്തേക്ക് ഒരു ട്രേഡബിൾ മൂവ് നമുക്ക് വന്നിട്ടുണ്ട് ആൻഡ് മുകളിലേക്കും ഒരു ട്രേഡബിൾ മൂവ് വന്നിട്ടുണ്ട്. ബട്ട് bank nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടേ രണ്ട് ക്യാൻഡിൽ മാത്രമാണ് ഒരു ഓപ്ഷൻ ബയ്യർക്ക് ട്രേഡബിൾ മൂവ്മെന്റുമായിട്ട് വന്നിട്ടുള്ളത്. അതും പ്രീവിയസ്ലി പൊസിഷൻ എടുത്തു നിൽക്കുന്ന ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് കിട്ടിയിട്ടുള്ള ഒരു മൂവ്മെന്റ് മാത്രമാണ്. നമുക്കതിന് ശേഷം ഒരു ഓപ്പർച്യൂണിറ്റിയിലേക്ക് പോകാനോ അതിനുള്ള ഓപ്പർച്യൂണിറ്റി ഒന്നും കിട്ടിയിട്ടില്ല എന്നുള്ളത് റിയാലിറ്റിയാണ്. സോ മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത് ടോട്ടലി ഒരു കൺഫ്യൂസിങ് എന്ന് പറയുന്ന ഒരു സിനാരിയോയിലാണ്. ആൻഡ് നാളെ നമ്മളുടെ bank nifty യുടെ എക്സ്പയറിയും കൂടി, വീക്കിലി എക്സ്പയറിയും കൂടി വരാൻ പോവുകയാണ്. സോ എന്തുകൊണ്ട് ഒരു കൺഫ്യൂഷൻ എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് അറിയാൻ പറ്റുന്ന കാര്യം എന്താണ്, 47,000 മാർക്കറ്റ് ഒരു ബേസ് ആയിട്ട് എടുത്തിട്ടുണ്ട്. 47,000 താഴത്തേക്ക് മാർക്കറ്റിന് പോകാൻ പറ്റുന്നില്ല. ആൻഡ് അതിന് മുകളിൽ, അതിനപ്പുറത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുകളിലേക്ക് ഒരു പിന്നെ എന്താ പറയുക, ഒരു നല്ല ഒരു കണ്ടിന്യൂഷൻ മൊമെന്റം മാർക്കറ്റിനെ കാണിക്കാനും പറ്റുന്നില്ല. മുകളിൽ നിന്ന് നല്ലൊരു സെല്ലിംഗ് പ്രഷർ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ നമുക്ക് ചാർട്ടിൽ നോക്കാം എന്തൊക്കെയായിരിക്കണം നമ്മുടെ ട്രേഡ് പ്ലാനുകൾ, എങ്ങനെയാവണം നമ്മൾ എക്സ്പയറിനെ പിന്നെ അപ്രോച്ച് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതിനിടയിൽ ഇന്ന് ചെറിയ രണ്ട് ട്രേഡുകൾ ഉണ്ടായിരുന്നു. ഭയങ്കര പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ട്രേഡുകളൊന്നുമല്ല, ഞാൻ അതിൻ്റെ ലോജിക്കും കാര്യങ്ങളൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. സോ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. സോ നമ്മളിപ്പോൾ ഉള്ളത് bank nifty യുടെ സോറി nifty യുടെ 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോകാം നമുക്ക്. നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിന്ന് ഇവിടെ ഒരു പിന്നെ സിനാരിയോ കാണാൻ പറ്റുന്നുണ്ട്. ലൈക്ക് ഇവിടുന്ന് മാർക്കറ്റും താഴത്തേക്ക് വരാൻ നോക്കി, അതിനുശേഷം ഇവിടുന്ന് മാർക്കറ്റ് മുകളിലേക്ക് പോകാൻ നോക്കി. സോ എൻ്റെ ട്രേഡ് ഇന്ന് സത്യം പറഞ്ഞാൽ bank nifty യിലാണ് ഫസ്റ്റ് ട്രേഡ് എടുത്തിട്ടുള്ളത്. ആൻഡ് അതെന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഫസ്റ്റ് ട്രേഡ് ഒരു സ്കാൽപ്പിംഗ് ട്രേഡ് ആയിരുന്നു. ആൻഡ് അത് ചെറിയൊരു ലോസിൽ ഞാൻ കട്ട് ചെയ്തു. ആൻഡ് അത് ഇവിടെ നിന്നാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പോയിന്റ് നിന്നാണ് ആ ഒരു ട്രേഡ് വന്നിട്ടുണ്ടായിരുന്നത്. ആൻഡ് അത് നല്ല പ്രോഫിറ്റ് കാണിച്ചു. എഗെയിൻ ഒരു ചെറിയൊരു പ്രോഫിറ്റ് കാണിച്ചു. എഗെയിൻ ഈ ഒരു പോയിന്റിലേക്ക് എത്തിയപ്പോൾ ഞാൻ അതിനെ കട്ട് ചെയ്തിട്ട് മാറി. ആൻഡ് എഗെയിൻ ഞാൻ എൻ്റെ ട്രേഡിനെ പ്ലാൻ ചെയ്തിട്ടുള്ളത് ഇവിടെ നിന്നുള്ള ഈ ഒരു ബ്രേക്ക് ഔട്ടിലായിരുന്നു, ബ്രേക്ക് ഡൗണിലായിരുന്നു. ആൻഡ് അത് നല്ലൊരു പ്രോഫിറ്റിനെ തന്നെ കാണിച്ചു തന്നെ പറയാം. ബട്ട് എഗെയിൻ മാർക്കറ്റ് താഴത്തേക്ക് വരും എന്നുള്ള രീതിയിൽ വെയിറ്റ് ചെയ്യുന്നു. ഞാൻ ഈ ഒരു ടാർഗറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരുന്നു. ബട്ട് മാർക്കറ്റ് എന്തായി, ഇവിടുന്ന് എഗെയിൻ മുകളിലേക്ക് തന്നെ പോയി. സോ ഞാൻ കോസ്റ്റിൽ അത് കട്ട് ചെയ്തു. എഗെയിൻ എൻ്റെ അടുത്ത ട്രേഡ് വന്നിട്ടുണ്ടായിരുന്നത് nifty യിലായിരുന്നു. nifty യിൽ നല്ലൊരു സിനാരിയോ കണ്ടപ്പോൾ ഞാൻ nifty യിലാണ് എൻ്റെ അടുത്ത ട്രേഡിനെ പ്ലാൻ ചെയ്തത്. സോ nifty യിൽ ഞാൻ ട്രേഡ് പ്ലാൻ ചെയ്തിട്ടുള്ളത് ഈ ഒരു പോയിന്റിലായിരുന്നു. ഈ ഒരു പോയിന്റിലേക്കായിട്ടാണ് ഞാൻ എൻ്റെ ട്രേഡിനെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. എന്തുകൊണ്ട് ട്രേഡിനെ പ്ലാൻ ചെയ്തതെന്ന് വെച്ചാൽ ഇവിടുന്ന് ഒരു വെഡ്ജ് പാറ്റേൺ പോലെ ഫോം ആവുന്നുണ്ടായിരുന്നു. ആൻഡ് അതിനുശേഷം ഇവിടെ മാർക്കറ്റ് ഒരു ചെറിയ പ്രൈസ് ആക്ഷൻ ഉണ്ടാക്കുന്നുണ്ട്. ഓഫ് കോഴ്സ് ഒരു നെഗറ്റീവ് സൈഡിലേക്കുള്ള പ്രൈസ് ആക്ഷൻ തന്നെയാണ്. ബട്ട് എന്നാലും നമുക്കിവിടെ കാണാൻ പറ്റുന്ന ഈ ഒരു ക്യാൻഡിൽസ് ഉണ്ടല്ലോ, ഈ ഒരു ക്യാൻഡിൽ മാത്രം വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ട്രേഡിനെ പ്ലാൻ ചെയ്തത്. കാരണം എന്താ വെച്ചാൽ ഇവിടുന്ന് വന്നിട്ടുള്ള പ്രീവിയസ്ലി നമുക്ക് ഇവിടുന്ന് ഒരു റിജക്ഷൻ കിട്ടിയിട്ടുണ്ട്, എഗെയിൻ ഇവിടുന്ന് ഒരു റിജക്ഷൻ വന്നിട്ടുണ്ട്, എഗെയിൻ ഒരു ഇൻസൈഡ് ബാർ ക്യാൻഡിൽ വന്നിട്ടുണ്ട്, എഗെയിൻ ഒരു ബുള്ളിഷ് സെന്റിമെന്റിലെ ക്യാൻഡിൽ വന്നിട്ടുണ്ട്. ഓഫ് കോഴ്സ് അതിന്റെ കൂട്ടത്തിൽ ഈ ഒരു പാറ്റേൺ ഉണ്ട്. ഓഫ് കോഴ്സ് പ്രീവിയസ്ലി ഇതൊരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്തിട്ടുള്ള പോയിന്റ് ആണ്. സോ അത് വെച്ചിട്ട് ഞാനൊരു ട്രേഡിനെ പ്ലാൻ ചെയ്തു. ആൻഡ് അതിനകത്ത് ചെറിയൊരു പ്രോഫിറ്റിനെ ബുക്ക് ചെയ്തിട്ട് ഓവറോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് എടുത്ത ട്രേഡ് ഒരു ചെറിയ ലോസിലാണ് ബുക്ക് ചെയ്തത്. രണ്ടാമത്തെ ട്രേഡ് ഫസ്റ്റ് എടുത്ത ലോസിനെയും കവർ ചെയ്ത് നല്ലൊരു പ്രോഫിറ്റ് കാണിച്ചു. ആൻഡ് വലിയൊരു പ്രോഫിറ്റിന് വേണ്ടിയിട്ട് കാത്തിരുന്നു. അത് പിന്നെ കോസ്റ്റ് ടു കോസ്റ്റ് എക്സിറ്റ് ആയി. സോ പ്രീവിയസ്ലി ഉണ്ടായിരുന്ന ലോസസ് സ്റ്റിൽ അത് റിമൈനിങ് ആയിരുന്നു. ആൻഡ് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഇവിടെ എങ്ങാണ്ട് വന്നിട്ട് പിന്നെ അതിനുശേഷം ഓക്കെ ഈ ഒരു ക്യാൻഡിൽ കണ്ടു, ഇതിനുശേഷം ഇൻസൈഡ് ബാർ കണ്ടിട്ട് ഇവിടുന്ന് താഴേക്ക് പോകുന്ന സമയത്തെങ്ങാണ്ടാണ് തോന്നുന്നത് ഞാനത് ബുക്ക് ചെയ്തത്. So overall cost to cost exit ആയി. അല്ലാണ്ട് പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന ഒരു ട്രേഡോ കാര്യങ്ങളോ ഒന്നും ഇന്ന് ഞാൻ ചെയ്തിട്ടില്ല. ആൻഡ് അതിനുശേഷം വന്നിട്ടാണ് പിന്നെ bank nifty യിൽ ആ മൊമെന്റം ഉണ്ടാകുന്നത്. ബട്ട് ആ ഒരു സമയത്ത് ഞാൻ പേഴ്സണൽ വർക്കുമായിട്ട് വേറെ ഒരുപാട് ദൂരെ ആയിട്ടുള്ള ഒരു സ്ഥലത്തായിരുന്നു, ദൂരെ ഇൻ the sense പുറത്തായിരുന്നു. സോ അതുകൊണ്ട് ആ ഒരു ട്രേഡിനെ പിന്നെ പ്ലാൻ ചെയ്യാനോ കാര്യങ്ങൾക്കോ ഒന്നും പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. ആൻഡ് അത് എനിക്ക് തോന്നുന്നില്ല ഞാൻ മാർക്കറ്റിന് മുമ്പിൽ ഉണ്ടെങ്കിൽ പോലും ഈ ഒരു മൊമെന്റത്തിനെ എനിക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റുമായിരുന്നു എന്നുള്ള വിശ്വാസം എനിക്കില്ല. കാരണം എന്താ വെച്ചാൽ എന്ത് തന്നെ ആയാലും മാർക്കറ്റ് ഈ ഒരു ലെവലിന്റെ മുകളിൽ ക്ലോസ് ചെയ്താൽ മാത്രമേ ഞാൻ ട്രേഡ് എടുക്കുകയുള്ളൂ. സോ ആ ക്ലോസ് ചെയ്തിട്ടുള്ള ക്യാൻഡിൽ ഇതാണ്. സോ ഇതിന്റെ താഴെ ഇവിടെ SL വെച്ചിട്ട് ട്രേഡിനെ പ്ലാൻ ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്കൊരിക്കലും ഞാൻ ചെയ്യാത്തൊരു കാര്യമാണത്, ഒരിക്കലും പ്ലാൻ ചെയ്യാത്തൊരു പോയിന്റ് തന്നെയാണത്. ആൻഡ് അതിനുശേഷം ഒരു മൊമെന്റ് ഉണ്ടായി. പിന്നെ താഴത്തേക്ക് വന്നിട്ട് ഒരു പ്രൈസ് ആക്ഷനോ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ട്രേഡ് പ്ലാൻ ചെയ്യുള്ളായിരുന്നു. സോ ഇത് പിന്നെ ഉണ്ടെങ്കിലും മാർക്കറ്റിന് മുമ്പിൽ ഉണ്ട് എന്നുണ്ടെങ്കിലും ഇതെനിക്ക് ട്രേഡ് ചെയ്യാൻ പറ്റുന്ന ഒരു മൊമെന്റം അല്ല എന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. ആൻഡ് ഇനി നാളത്തേക്ക് എന്താണെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ bank nifty യുടെ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 15 മിനിറ്റ് ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. മാർക്കറ്റിൽ ലാസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള ബേസ് എന്ന് പറഞ്ഞാൽ 47,200 എന്നുള്ള പോയിന്റാണ്. സോ ഈ 47,200 മാർക്കറ്റ് നല്ല രീതിയിൽ റെസ്പെക്ട് ചെയ്യാൻ നോക്കുന്നുണ്ട്. അതായത് 47,000 എന്നുള്ള ഈ ഒരു ലെവലിനെ മാർക്കറ്റ് ഒരു ബേസ് ആയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സോ മാർക്കറ്റിൽ നല്ല ഒരു ഫോള് കാണണം എന്നുണ്ടെങ്കിൽ 47,000 താഴെയായിട്ട് മാർക്കറ്റ് വരേണ്ടതുണ്ട്. ബട്ട് ഇതൊക്കെ പറഞ്ഞാലും ഈ ഒരു ചാർട്ടിനകത്ത് സിമ്പിൾ ഐസ് നേക്കഡ് ഐസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നല്ല പ്രോഫിറ്റ് ബുക്കിങ്ങിനുള്ള പ്രോബബിലിറ്റി ഇപ്പോഴും സ്റ്റിൽ ഓൺ ആണ്. ആൻഡ് എന്തുകൊണ്ട് ഞാനിത് പറഞ്ഞു എന്ന് വെച്ചാൽ മാർക്കറ്റിൽ ഉണ്ടായിട്ടുള്ള മൊമെന്റം വന്നിട്ടുള്ളത് ഈ ഒരു പോയിന്റ് നിന്നാണ്. നിങ്ങൾ പ്രൈസിന്റെ ബിഹേവിയറും പ്രൈസിനും ഒന്ന് വായിക്കാനായിട്ട് ശ്രമിക്കുക. സോ ഇവിടുന്ന് മാർക്കറ്റ് ഈ ഒരു റാലി സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ എത്തിയിട്ടും മാർക്കറ്റിൽ ഒരു പോയിന്റിൽ പോലും ആരായിട്ട് ആക്റ്റീവായിട്ടുണ്ടായിരുന്നില്ല, സെല്ലർ ആക്റ്റീവായിട്ടുണ്ടായിരുന്നില്ല. ബട്ട് ഇന്നലെ എന്താ സംഭവിച്ചുള്ളത്, ഇവിടെ ഒരു ചെറിയൊരു ചോപ്പിനെസ് കാണിച്ചു. That means ഇവിടെ സിമ്പിളായിട്ട് സെല്ലേഴ്സ് ആക്റ്റീവ് ആയിട്ടുണ്ട്. ആൻഡ് അവർ ഇതിനകത്തുനിന്ന് മാറിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇവിടെ വലിയൊരു മൊമെന്റം നമുക്ക് വന്നിട്ടില്ല. സോ 48,000, 47,900, 47,600 എന്നുള്ള ഈ റേഞ്ചുകളൊക്കെ തന്നെ എഗെയിൻ മാർക്കറ്റിൽ എന്തായിട്ട് ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്, സെല്ലേഴ്സിന്റെ പോയിന്റ് ആയിട്ട് ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. ആൻഡ് സർപ്രൈസിംഗ്ലി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓപ്ഷൻ ചെയിൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന കാര്യം എന്താണെന്നറിയാം? 47,500-ലും 600-ലും ഒക്കെ തന്നെ, അതായത് ഓൾറെഡി മാർക്കറ്റ് ഈ ഒരു ലെവലിന്റെ മുകളിലാണ് ഉള്ളത്. ആ ഒരു റേഞ്ചിൽ സിഇ സെല്ലേഴ്സ് സ്റ്റിൽ ഉണ്ട് എന്നുള്ളത് ഒരു പിന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്. അതായത് മാർക്കറ്റ് ഇപ്പോൾ ഓൾറെഡി ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എവിടെയാണ്? മാർക്കറ്റ് ലാസ്റ്റ് എൻഡ് ചെയ്തിട്ടുള്ളത് എവിടെയാണ്? 600 എന്നുള്ള ആ ഒരു റേഞ്ചിലാണ് അല്ലേ? ആവറേജ് ക്ലോസിംഗ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 500 സംതിങ്ങിലാണ്. ബട്ട് ഇവിടുന്ന് മാർക്കറ്റ് ഇത്ര മുകളിലേക്ക് പോയിട്ടും അവരൊന്നും അവിടുന്ന് മാറിയിട്ടില്ല എന്നുള്ള ഒരു റിയാലിറ്റിയാണ്. 47,500-ലാണെങ്കിലും അതെ, 47,600-ലാണെങ്കിലും അതെ, അഗ്രസീവ് ആയിട്ട്, അഗ്രസീവ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഇപ്പോഴത്തെ കണ്ടീഷനിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം അഗ്രസീവ് എന്ന് തന്നെ പറയാൻ പറ്റും. ആ ഒരു രീതിയിലുള്ള കോൾ സൈഡിൽ റൈറ്റിംഗ് നടന്നിട്ടുണ്ട്. സോ മാർക്കറ്റ് മുകളിലേക്ക് നാളെ ഒരു മൊമെന്റം തരികയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മൊമെന്റം സസ്റ്റെയിൻ ആവാൻ സാധ്യതയുണ്ട്. ആൻഡ് അതേ സെയിം ടൈം നോക്കുകയാണെന്നുണ്ടെങ്കിൽ താഴത്തേക്കാണെന്നുണ്ടെങ്കിലും നമുക്കൊരു മൊമെന്റം കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം പുട്ട് സൈഡിൽ as compared to call side കൂടുതലായിട്ടുള്ള പിന്നെ റൈറ്റിംഗ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ എഗെയിൻ ഒരു നല്ലൊരു കറക്ഷൻ വരാനുള്ള പോസിബിലിറ്റി അവിടെയുണ്ട്. സോ നാളത്തേക്ക് എന്തായിരിക്കണം നമ്മുടെ ട്രേഡ് പ്ലാനുകൾ എക്സ്പയറി ആയിട്ട്? എക്സ്പയറി ആയിട്ട് ട്രേഡ് പ്ലാൻ എന്ന് പറഞ്ഞാൽ ഇവിടെ സിമ്പിളായിട്ട് നമുക്ക് അറിയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇവിടെയാണ് മാർക്കറ്റിന്റെ മേജർ ബേസ് ഇരിക്കുന്നത്. സോ മാർക്കറ്റിൽ എന്തെങ്കിലും ഒരു ഡയറക്ഷണൽ ഫോൾ കാണുന്നുണ്ടെങ്കിൽ 7,200-ന്റെ താഴത്തേക്ക് വരണം. 7,200-ന്റെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ 700 വരെയുള്ള ഒരു ഫോൾ, 47,000 വരെയുള്ള ഒരു ഫോൾ മാർക്കറ്റ് കാണിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ബട്ട് ഇവിടെ intraday യിലേക്ക് നമുക്ക് ഇത്രയും വലിയൊരു റേഞ്ച് വെച്ചിട്ട് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല അല്ലേ? സോ നമുക്ക് intraday യിലേക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്. അതായത് 47,480 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 47,480 ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 47,720 എന്നുള്ള ലെവൽ കൂടിയാണ്. 715 720 എന്നുള്ള ലെവൽ. സോ ഈ ഒരു രണ്ട് ലെവലിനെ നമുക്ക് വാച്ച് ചെയ്യാം. ഈ ഒരു രണ്ട് ലെവലിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിനു ശേഷം ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് ഇതിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഇതിനെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നല്ല മൊമെന്റം നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ 47,500 600 എന്നുള്ള റേഞ്ചിലാണ് സ്റ്റിൽ കോൾ സൈഡിലാണെന്നുണ്ടെങ്കിലും പുട്ട് സൈഡിലാണെന്നുണ്ടെങ്കിലും ഓപ്ഷൻ റൈറ്റിംഗ് ഉള്ളത്. സോ അവിടുന്ന് ഒരു അൺവൈൻഡിങ്ങോ അല്ലെങ്കിൽ ഷോർട്ട് കവറിങ്ങോ ഉണ്ടാവാനുള്ള പ്രോബബിലിറ്റി അവിടെയുണ്ട്. സോ മാർക്കറ്റ് അവിടെ നിന്ന് ഷൂട്ടായി പോകാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു രണ്ട് പോയിന്റിനെയും ക്ലിയർ ആയിട്ട് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. സോ പോയിന്റ് ഏതൊക്കെയാണ്? 47,720 ആണ്. ആൻഡ് അതുപോലെ തന്നെ 47,480 എന്നുള്ള പോയിന്റുമാണ്. ആൻഡ് ഇനി എന്താണ് ഈ ഒരു ലെവലിനെ താഴത്തേക്കോ മുകളിലേക്കോ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ടാർഗറ്റ് എന്തായിരിക്കണം നമ്മളുടെ? ഫസ്റ്റ് ടാർഗറ്റ് താഴത്തേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് നമ്മൾ എടുക്കേണ്ടത് 250 എന്നുള്ള പോയിന്റ് ആണ്. ആൻഡ് 200-ന്റെയും താഴെ മാർക്കറ്റിന് സസ്റ്റെയിൻ ആവാൻ പറ്റിക്കഴിഞ്ഞാലാണ് നമുക്ക് അടുത്തതായിട്ട് 47,000 എന്നുള്ള ടാർഗറ്റിലേക്ക് നമുക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിൽ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാൻ പറ്റും. അഗെയിൻ അപ്പോൾ ആ സൈഡിലേക്ക് മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ലെവൽസിനാണ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്? 1 അവർ ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്തതായിട്ട് നമുക്ക് വരാൻ പോകുന്ന ഒരു പിന്നെ ചെറിയ റെസിസ്റ്റൻസ് എന്നുള്ള ലെവലിലേക്കെങ്കിലും വരാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്. 47 890, 900 എന്നുള്ള പോയിന്റ് ആണ്. സോ 900-നെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ എഗെയിൻ ആയിട്ട് നമുക്ക് അടുത്തായിട്ട് വരാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 4850 എന്നുള്ള പോയിന്റ് ആയിരിക്കും, 4850. സോ 4850-ക്ക് മുകളിലായിട്ട് മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ മാത്രമേ എഗെയിൻ മുകളിലേക്കുള്ള ഒരു മൊമെന്റം ഉണ്ടാവുകയുള്ളൂ. സോ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ 47,900 ആൻഡ് അതിന്റെ മുകളിലായിട്ട് വന്നു കഴിഞ്ഞാൽ 48,050 എന്നുള്ള ലെവലിലേക്ക് കൂടെ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇനി what if market gap down ആണ് ഉണ്ടാവുന്നതെങ്കിൽ? സി, മാർക്കറ്റ് ഗ്യാപ് ഡൗൺ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഇന്നും ചെറിയൊരു ഗ്യാപ് ഡൗൺ ആയിരുന്നു മാർക്കറ്റ് ഉണ്ടാക്കിയത്. ചെറിയ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കിയിട്ട് മാർക്കറ്റ് എന്തായിട്ടുണ്ട്? സ്ലോ ആൻഡ് സ്റ്റഡി റിക്കവർ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. സോ സി, ഒരു let's say ഒരു 300 പോയിന്റ്സിന്റെ താഴെയുള്ള ഗ്യാപ് ഡൗണുകളാണെങ്കിൽ മാത്രമേ മാർക്കറ്റിൽ ഈ ഒരു ഗ്യാപ് ഡൗൺ സസ്റ്റെയിൻ ചെയ്യാനുള്ള സാധ്യതയുള്ളൂ. അതായത് 47,200-ന്റെ താഴെയുള്ള ഗ്യാപ് ഡൗൺ ആണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് അതിനനുസരിച്ച് താഴത്തേക്ക് റിയാക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ഇമ്മീഡിയറ്റ്ലി വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിൽ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ഒരു 300+ പോയിന്റ്സിന്റെ ഗ്യാപ് ഡൗൺ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഡയറക്ഷണൽ താഴത്തേക്കുള്ള ഒരു വ്യൂ, ഒരു മൊമെന്റം താഴത്തേക്ക് കാണാനായിട്ടുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. What if market gap up ആണ് ഉണ്ടാക്കുന്നതെങ്കിൽ 48,000 എന്നുള്ള ലെവൽ ക്രൂഷ്യലായിട്ട് ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. ആൻഡ് മാർക്കറ്റ് ഇവിടുന്ന് ഗ്യാപ്പ് അപ്പ് ഉണ്ടാക്കിയിട്ട് ഒന്ന് മുകളിലേക്ക് പോയാലും 48,000-ൽ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവാനും ചെറുതായിട്ടൊന്ന് താഴത്തേക്ക് വരാനുള്ള സാധ്യത അവിടെ ഉണ്ട് എന്നുള്ളതാണ്. സോ ആ ഒരു ലെവലിലേയും കൂടെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. Gap up or gap down ആണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് റേഞ്ച് കിട്ടാനോ അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് പ്രൈസ് ആക്ഷൻ കിട്ടാനോ ആയിട്ട് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം മാത്രം നമ്മുടെ ട്രേഡിനെ പ്ലാൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി എന്താണ് nifty യിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ? സി, nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവൽ തന്നെയാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 24,440 എന്നുള്ള ലെവലിൽ നമുക്ക്, സോറി, 22,440. സോ 22,440-യുടെ മുകളിലായിട്ട് മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ അപ്പർ സൈഡിലേക്കുള്ള ഒരു മൊമെന്റം നമുക്ക് കാണാൻ പറ്റും. ആൻഡ് ഓൺ the down side നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വൺ സെക്കൻഡ് ഞാൻ, okay, on the lower side നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. അതായത് 22,335 എന്നുള്ള ഈ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. സോ ഈ ഒരു രണ്ട് ലെവൽ ക്രൂഷ്യലാണ്. മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൽ ഓപ്പൺ ആയതിനു ശേഷം ഈ ഒരു ലെവലിൽ കുറച്ച് സമയം ട്രേഡ് ചെയ്തതിന് ശേഷം ഇതിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 22,260 എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ്, ഈ ഒരു ലോവിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആൻഡ് അതിന്റെ താഴെ മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നല്ലൊരു പ്രോഫിറ്റ് ബുക്കിംഗ് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ലാസ്റ്റ് ബയേഴ്സ് ആക്റ്റീവ് ആയിട്ടുള്ള പോയിന്റ് ഇതാണ്. സോ ഇതിന്റെ താഴെ മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ചെറിയ ചെറിയ സെല്ലേഴ്സ് എല്ലാം തന്നെ എക്സിറ്റ് ആവുന്നതായിട്ടും അതിന്റെ ഫലമായിട്ട് ചെറിയൊരു മൊമെന്റ് താഴത്തേക്ക് കിട്ടുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ഈ ഒരു ലെവലിൽ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ആ ഒരു ലെവലിന് താഴത്തേക്ക് ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ 22,200 എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. 22,200-നെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ മാത്രമേ ഫെർദർ ഡൗൺ മൂവ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഒരു ഡയറക്ഷണൽ ഫോൾ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ആൻഡ് ട്രേഡ് ചെയ്യുന്ന nifty യിലാണെന്നുണ്ടെങ്കിലും ബാങ്ക് nifty യിലാണെന്നുണ്ടെങ്കിലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, momentum each and every single second candle ചെറുതായിട്ടൊന്ന് റിവേഴ്സ് ആവാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. സോ സ്ട്രിക്റ്റ് സ്റ്റോപ്പ് ലോസ് ആയിട്ട് മാത്രം മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ ചെറിയ ചെറിയ ട്രേഡുകൾ, ചെറിയ ചെറിയ പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ട് അടുത്ത ട്രേഡിനെ മുകളിലേക്ക് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. കയ്യിലുള്ള ക്വാണ്ടിറ്റീനെ ചെറുതായിട്ട് ചെറുതായിട്ട് പ്രോഫിറ്റ് ബുക്കിംഗ് ചെയ്ത് ചെയ്ത് അടുത്ത ടാർഗറ്റിലേക്ക് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി എന്താണ് ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, HDFC bank നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ വന്നിട്ട് ചെറുതായിട്ടൊന്ന് പിന്നെ ബ്രേക്ക്ഔട്ടൊക്കെ കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. സോ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രീവിയസ്ലി പറഞ്ഞിട്ടുള്ള ഈ ഒരു പോയിന്റ് തന്നെയാണ്. അതായത് 1435 എന്നുള്ള ലെവലാണ്. 1435-ന് താഴെ വന്നാൽ മാത്രമേ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് അല്ലെങ്കിൽ ചെറിയൊരു വീക്ക്നെസ് എങ്കിലും ഇതിനകത്ത് ഉണ്ടാവുള്ളൂ. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ എന്താണ് ICICI ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? ICICI ബാങ്കിൽ 1080 എന്നുള്ള ലെവലിൽ തന്നെ നമുക്ക് വാച്ച് ചെയ്യാം. 1080-യുടെ താഴെ വന്നു കഴിഞ്ഞാൽ അഗൈൻ ഒരു വീക്ക്നെസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അഗൈൻ അടുത്തായിട്ട് നമ്മൾ എന്താണ് ആക്സിസ് ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ 1095 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 1095-ന് താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു വീക്ക്നെസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അഗൈൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് പിന്നെ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്, 1710 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 1710-ന്റെ താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ അഗൈൻ ചെറിയ വീക്ക്നെസ് ഉണ്ടാവാനും പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവാനും സാധ്യതയുണ്ട്. അഗൈൻ ഇന്ന് സത്യത്തിൽ സംഭവിച്ചിട്ടുണ്ടെന്നത് ബാങ്കിങ് സെക്ടറും കൂടി താഴത്തേക്ക് ഒന്ന് ഒരു ചെറിയ വീക്ക്നെസ് കാണിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ഇന്ന് nifty യിലും ബാങ്ക് nifty യിലും കാണാൻ പറ്റുമായിരുന്നു നമുക്ക്. കാരണം IT sector നല്ല രീതിയിൽ താഴത്തേക്ക് പുഷ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു nifty നെ. ബട്ട് ബാങ്കിങ് സെക്ടർ മാനേജ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്, അല്ലെങ്കിൽ അവർ മാനിപ്പുലേറ്റ് ചെയ്തു എന്നുള്ളതാണ് മാർക്കറ്റിനെ മുകളിൽ നിർത്താനായിട്ട്. സോ അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത് നല്ലൊരു പ്രോഫിറ്റ് ബുക്കിംഗ് പെൻഡിങ് ആണ് മാർക്കറ്റിലെ പ്രോഫിറ്റ് ബുക്കിംഗ്, നല്ലൊരു പ്രോഫിറ്റ് ബുക്കിംഗ് വരാനായിട്ടുള്ള സാധ്യത അവിടെ ഉണ്ട്. ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യണം എന്ന് പറയുന്നത്. സോ എന്താണ് ഇൻഫിയിൽ 1600 എന്നുള്ളത് ക്രൂഷ്യൽ ലെവലാണ്. 1600 താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് അതുപോലെ തന്നെ എന്താണ് TCSൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, TCSൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ മാർക്കറ്റിൽ പ്രീവിയസ്ലി ഉണ്ടാക്കിയിട്ടുള്ള ഒരു ബേസ് തന്നെയാണ് മാർക്കറ്റ് ഇപ്പം സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്തിട്ടുള്ളത്. അതായത് 3980 എന്നുള്ള ലെവൽ 3980 താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ എഗെയിൻ ഒരു ചെറിയ പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിൽ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ എന്താണ് നമ്മളുടെ റിലയൻസിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത് 2980 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. 2980 താഴെ ഒരു 15 മിനിറ്റിന്റെ ക്യാൻഡിലോ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. സോ അനാലിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുള്ള വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യാൻ, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആൻഡ് Telegram ചാനൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇരിക്കുന്നുണ്ട്, അതിനകത്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിലും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇരിക്കുന്നുണ്ട്, വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.